വിശുദ്ധരോടൊപ്പം.
April ഇരുപത്തിയെട്ട് വിശുദ്ധ പീറ്റർ ചാനൽ രക്തസാക്ഷി. കുട്ടിയായ പീറ്ററിൻ്റെ സൽസ്വഭാവം കണ്ടിട്ട് പൗരോഹിത്യത്തിലേക്ക് തിരിച്ചുവിട്ടു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴിൽ ചാനൽ വൈദികനായി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിൽ ഫാദർ ചാനൽ ഒരു ബിഷപ്പും മൂന്ന് അൽമായ സഹോദരരോടും കൂടെ ഓഷ്യാനിയയിലേക്ക് മിഷൻ വേലയ്ക്കായി പുറപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴിൽ മിഷണറിമാർ അവിടെ എത്തിയപ്പോൾ തദ്ദേശവാസികൾ അത്ര ശാന്തരായിരുന്നില്ല. മനുഷ്യഭുക്കുകൾ അവരുടെ ഇടയിലുണ്ടായിരുന്നു. എങ്കിലും ഫാദർ പീറ്ററിന് നല്ല സ്വീകരണമാണ് ലഭിച്ചത്. ക്രിസ്തുമതത്തിൻ്റെ പ്രചാരം കണ്ടിട്ട് ക്രൂദ്ധനായ മന്ത്രി ഒരു വിപ്ലവമുണ്ടാക്കി ഫാദർ ചാനൽ താമസിക്കുന്ന കുടിലിൽ പോയി ബയണറ്റുകൊണ്ട് അദ്ദേഹത്തെ കുത്തി. മന്ത്രി മുസുംസോ വന്ന് തലവെട്ടി നീക്കി. അങ്ങനെ ഫാദർ പീറ്റർ രക്തസാക്ഷി മകുടം ചൂടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജൂൺ പന്ത്രണ്ടാം തീയതി പന്ത്രണ്ടാം പിയൂസ് പാപ്പ ഫാദർ പീറ്റർ ചാനലിനെ വിശുദ്ധനെന്ന് നാമകരണം ചെയ്തു.